മാന്യപ്രേക്ഷകരെ നമസ്കാരം. ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മുടെ ജാമിത ടീച്ചർ ഇന്ന് പുതിയൊരു ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെ പ്രത്യേകമായിട്ട് എന്തൊക്കെ ചൊറിയാനുണ്ട്. കാരണം നമ്മൾ മറ്റൊന്നുമല്ല, നമ്മൾക്കറിയാം 34 കോടി 2 ദിവസം കൊണ്ട് പിരിച്ചു കൊടുത്ത്, വിത്തിൻ 48 അവേഴ്സ് കൊണ്ട് പിരിച്ചു കൊടുത്ത് ഇത് ഏത് അക്കൗണ്ടിലേക്കാ പോകുന്നത്, ആർക്കാണ് കൊടുക്കുന്നത്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ ആണ്, ആർക്കാണ് ഇത് ട്രാൻസാക്ട് ചെയ്യുന്നത്? ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണോ അതോ ഇവിടേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഇടുകയാണോ? അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾക്ക് മുൻപിലുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇത്ര വലിയ ഒരു ക്രൗഡ് ഫണ്ടിങ് നടക്കുമ്പോൾ അതിൽ 34 കോടിയാണ് വന്നത് എന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? 340 കോടി വന്നില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. 400, 500, 1000 കോടി വന്നിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ എവിടേക്കാണ് ഈ കോടികൾ വരുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ കോടികൾ പിരിക്കുന്നത്? ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള രേഖാമൂലമുള്ള എന്തെങ്കിലും ഇടപാടുകൾ നടന്നോ? അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഈ ഒരു വേളയിൽ ഈ വിഷയം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിൽ വർഗീയവാദികളാണ് ഈ പറയുന്ന ഞാനും അതല്ലെങ്കിൽ ടീച്ചറും എന്ന് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ ആക്ഷേപിക്കാം. പക്ഷേ തലയിൽ മൂളയുള്ള മതവർഗീയതയല്ല, അതല്ലെങ്കിൽ ഞമ്മന്റെ ആളോടുള്ള സ്നേഹം മാത്രമല്ലാത്ത ഏതൊരാൾക്കും കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനമുള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ മതി. ഇത്രയ്ക്ക് ഈ ഒരു വലിയ കോടി കൊടുക്കുമ്പോൾ അതിന് നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ രാജ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇവന് 34 കോടി കൊടുത്താൽ ഞങ്ങൾ ഇവനെ അങ്ങോട്ട് കയറൂരി വിട്ടേക്കാം എന്ന് ഏതെങ്കിലും രാജ്യം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരമാണ് നമ്മളിവിടെ കാണുന്നത്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ ഒരു വിശിഷ്ട അതിഥിയായിട്ടുള്ള നുസ്രത് ജഹാൻ എന്ന് പറയുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള നമ്മുടെ എല്ലാ ഒരു സഹോദരി, അവരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ വിഷയത്തിൽ ഗഹ്യമായ നല്ല ഗ്രാഹ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്, വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമ്മുടെ ലൈവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ടീച്ചറെ ഇത്? എന്താണ് ഈ നാട്? എവിടേക്കാണ് ഈ നാടിന്റെ പോക്ക്?
ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകരെ വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കാരണം നമുക്ക് പറയാതെ വയ്യ, അതുകൊണ്ടാണ് ചൊറിയുന്നത്. കാരണം പലരും പറയാൻ മടിക്കുന്നു, ഭയക്കുന്നു, പ്രീണനം മുന്നോട്ട് വെക്കുന്നു. ഈ പ്രോഗ്രാം തുടങ്ങിയത് ഞങ്ങൾ ഇത്രയും വിജയിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലെ ബൈജു? നമ്മള് വെറുതെ ഒരു തമാശ പോലെ ഞങ്ങൾ ചില വിഷയങ്ങളൊന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാമെന്നാണ് വിചാരിച്ചത്.
യെസ്.
പക്ഷെ നോക്കുമ്പോ ലൈവുകള് ലക്ഷങ്ങൾ കടന്ന് ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു. നമ്മൾ എവിടെ പോയാലും നമ്മളെ ആളുകള് അയ്യോ ചൊറിയാതെ വയ്യ എന്ന പ്രോഗ്രാം നടത്തുന്ന, ആ ശരിയോ നല്ല പ്രോഗ്രാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങളും വരുന്നു ഈ പ്രോഗ്രാമിനെ കുറിച്ച്. ഒടുവിൽ കേരള പോലീസിനും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അങ്ങനെയാണ് സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്ക് ഞങ്ങൾക്കെതിരെ കേസെടുത്തത്. കാരണം ഈ പ്രോഗ്രാം കൂടുതൽ ആളുകൾ കാണുന്നു, അവർ ശ്രദ്ധിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് കുറച്ചു മുമ്പേ ഞാൻ നുസ്രത് ജഹാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കക്ഷി തിരിച്ചു വിളിച്ചു. കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പരിഭവമൊക്കെ പങ്കുവച്ചു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട 2-3 പോയിന്റുകളുണ്ട്. എന്നോട് പറഞ്ഞു, ഇത് പറയാതെ പോകരുത് എന്ന് പറഞ്ഞു ഇന്നത്തെ ലൈവില്.
അതിലൊന്ന്, രണ്ടാമത് വീണ്ടും സൗദി അറേബ്യ ഫണ്ട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് നമ്പർ 1 കള്ളത്തരമാണ്. അങ്ങനെ ഒരു ഫണ്ട് അവിടെ ചോദിച്ചിട്ടില്ല. പിന്നെ ഈ 34 കോടി എന്ന ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടല്ലോ, ഒരു കൗണ്ട്, ഒരു കണക്ക്, ഇതെവിടെ നിന്നാണ് അവർക്ക് കിട്ടിയത് എന്ന് ആവർത്തിച്ചവർ ചോദിച്ചു. എന്തായിരുന്നാലും 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് അവർക്ക് ഫ്രീ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നമ്മുടെ ലൈവിൽ അവർ കയറും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോ നമുക്കറിയാം റഹീം ഒരു കൊലയാളിയാണ്. റഹീമിനെ കൊലയാളിയാണ് എന്ന് പറയുമ്പോ എന്തിനാണ് നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്? ബൈജു, ഇന്ന് എനിക്കൊരു ബൈക്ക് വിൽക്കാനുണ്ടായിരുന്നു. ബൈജു കണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ആ ബൈക്കിന്റെ ഞാനൊരു ഷോർട്സ് ആദ്യം ചെയ്തു.
യെസ് യെസ്, കണ്ടു.
അപ്പൊ നോക്കിയപ്പോ ബൈക്ക് സൈഡിലായിരുന്നു, വന്നില്ല. അങ്ങനെ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് 2 മിനിറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഓ പറയണ്ട, മലയാളികളായ മുറിയന്മാര്, മുറിയണ്ടികളുടെ ഒരു രോദനം, എന്തോ ഒരു പച്ചത്തെറിയാണെന്നോ വിളിക്കുന്നത്. ഒടുവിൽ പറഞ്ഞത് ശാഖയിൽ പോയി കുനിഞ്ഞു നിന്നാൽ പോരേന്ന്. എന്ത് ഇതിന് മറുപടി? ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. നമ്മള് അയ്യോ സദാചാര സീമകള്, സദാചാര ലംഘനങ്ങള് ഇതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവന്മാരോട് ഒരു രക്ഷയുമില്ല. ഒടുവില് ഞാൻ സഹികെട്ട് ഇവന്മാർക്കെതിരെ ഈ സ്ക്രീൻഷോട്ടുകള്, ഇവരുടെ കമന്റുകളൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഓരോരുത്തന്റെയും തള്ളക്ക് വിളിച്ചു. വേറെ വഴിയില്ല, വിളിപ്പിച്ചതാണ്. വണ്ടി കൊടുക്കണ്ട, ഡാഷ് കൊടുക്കാൻ പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിച്ചു, മദ്രസയിൽ പോയി ഉമ്മ കുനിഞ്ഞു നിന്നിട്ടാണോടാ നീ ഉണ്ടായത്? ചോദിക്കേണ്ടി വന്നതാണ്. അതിനിടയിൽ വന്ന ഒരു കമന്റ്, 34 കോടി പിരിച്ച, 34 കോടി ചോദിച്ച റഹീമിനെ നീ വിമർശിച്ചില്ലേ, അതുകൊണ്ടാണ് നിന്നെ വിമർശിച്ചത്. നമ്മൾ സൗജന്യമായിട്ട് ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല, നമ്മളെ ഒരാൾ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ടില്ല. അത്രമാത്രം ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെങ്കിൽ, നമ്മള് വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടൂ. കൈനീട്ടാതെ ജീവിക്കാനാണ് നമ്മൾ എത്രയും കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ നമ്മളൊരു വണ്ടി വിൽക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ ബ്രോക്കർമാരോട് പറഞ്ഞൂടെ, റഹീമിനെ പറഞ്ഞതിന്റെ ശിക്ഷയാണ്, അള്ളാഹു നിനക്ക് തന്നതാണ്, തുർക്കന്മാരെ പറഞ്ഞില്ലേ, മുസ്ലിങ്ങളെ പറഞ്ഞില്ലേ, ഇസ്ലാമിനെ വിമർശിച്ചില്ലേ? അല്ല ബൈജു, ഈ ഇസ്ലാം മത ആചാരപ്രകാരം ജീവിക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പരീക്ഷണവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരു 17-കാരനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് ഇയാള് പറയുന്ന കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കണം. ഇയാളുടെ കൂടെ കിടന്ന ഇയാളുടെ മാമ എന്ന് പറയുന്ന നസീർ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. 10 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് തിരിച്ചു വന്ന ആളാ. അയാള് വേദനയോടെ പറയുന്നുണ്ട് ഇന്റർവ്യൂവിനിടയ്ക്ക്. അയാള് പറയാണ്, അയാളൊരു പിന്നെ ഒരു സെയിൽസ് മാനേജറായിട്ട് 10-15 വർഷം, 15ഓ 20ഓ വർഷമായിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. ഈ റഹീം നാട്ടിൽ വന്നു ഒന്നാമത്തെ മാസം തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇയാൾ ആദ്യം വിളിക്കുന്നു, അപ്പൊ ഇയാൾ പറയുന്നു, നസീർ പറഞ്ഞു ഞാൻ കുറിച്ച് തിരക്കില്ല. രണ്ടാമതും വിളിക്കുന്നു, അപ്പൊ നസീർ ചോദിച്ചത്രേ, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ ഈ റഹീം പറയാണ്, ഇല്ല, ഒരു ലാംഗ്വേജിന്റെ ഒരു ചെറുക്കനെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ട് ഒരു ചലനവുമില്ലാതെ ഈ കൊലയാളിയായ കാപാലികനായ ഈ റഹീം പറയാ, ഇല്ല, ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൂന്നാമതും വിളിക്കുന്നു, അപ്പോഴും പറഞ്ഞു ഇല്ല, ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പോ നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. നമ്മുടെ വണ്ടിയുടെ അടിയിൽ ഒരു തവള പെട്ടാൽ പോലും നമുക്ക് എത്ര വിഷമം ഉണ്ടാകും. ആ തവളയ്ക്ക് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മരത്തിലൊക്കെ പോയി വണ്ടി ഇടിക്കുന്ന ആളുകളാ നമ്മള്. കാരണം അതിനെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപത്ത് വലിച്ചു വരുത്തും. അങ്ങനെ പോലും നമ്മൾ ഒരു ജീവികൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഒരു കുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ട് ഇവൻ നസീറിനോട് പറയാണ്, ലാംഗ്വേജിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വലിയ അർജന്റ് ഒന്നുമല്ല. അങ്ങനെ 3-4 തവണ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴേക്ക് നസീർ വന്നു. നസീർ വന്നപ്പോ ഇതെല്ലാ തലച്ചോറും വർക്ക് ചെയ്തത് ഈ റഹീമിന്റെയാണ്. കാരണം ഈ കുട്ടിയെ കൊന്നതോടുകൂടി, സത്യത്തിൽ കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ബോധരഹിതനായിട്ടേ ഉള്ളൂ. കുട്ടിയെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ മറ്റോ ഒന്നും ചെയ്യാതെ ഇയാള് എന്നിട്ട് പുതിയൊരു കഥയുണ്ടാക്കുവാണ്. കൊള്ളക്കാര് വന്നു, മൊത്തം CC ക്യാമറയുള്ള സ്ഥലത്തെ കൊള്ളക്കാര് വന്നു. ഉടനെ കയറ് വാങ്ങുന്നു. കയറ് വാങ്ങിച്ചിട്ട് ഈ റഹീമിനെ പിടിച്ച് സീറ്റോടുകൂടി കെട്ടിവെക്കുന്നു. കുട്ടി അങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കുന്നു. ആലോചിച്ച് നോക്കണം, ആ പാവപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, അയാള് ജയിലിലായി. ആ റഹീം എന്ന് പറയുന്ന ആള് രക്ഷപ്പെടുകയും ചെയ്തു, മറ്റവൻ ജയിലിലാവുകയും ചെയ്തു. പിന്നെ ബൈജു, ഒരു മിനിറ്റ് ബൈജു ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ ഇപ്പൊ വരാം.
നസീർ. ഇത്തരത്തിൽ ഇവന്മാര് സത്യത്തിൽ ഇവര് പൊട്ടന്മാരാണോ എന്ന് ചോദിച്ചാൽ പൊട്ടന്മാരാണ്. എന്നാൽ ഇവന്മാരുടെ അത്ര ക്രൂരതയുള്ള ആ ഒരു മനസ്സുള്ള ദുഷ്ടന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ദുഷ്ടത, അത്ര കണ്ട് ദുഷ്ടത അല്ലാത്ത, അതല്ലെങ്കിൽ ദുഷ്ടത കൂടിയവന്മാരെ ഉള്ളൂ എന്നും പറയേണ്ടതുണ്ട്. കാരണം ഇതിൽ തന്നെ ഇപ്പോ ആഷിഖ് എന്ന് പറയുന്ന ഒരു സുഡാപ്പി, ഒരു ജിഹാദി, അവനൊരു മദ്രസ പൊട്ടനാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. അവന്റെ കമന്റുകൾ ഇവിടെ കാണുന്നുണ്ട്. രണ്ട് കൃമികൾ എന്നുള്ളത്, അതേ ഒന്ന് നിന്റെ ബാപ്പയും ഒന്ന് നിന്റെ തള്ളയും തന്നെയാണ് ആ രണ്ട് കൃമികൾ എന്ന് ആഷിഖിനോട് സ്നേഹത്തോടെ പറയട്ടെ. കാരണം നീയൊക്കെ മദ്രസയിൽ നീയൊക്കെ എന്തിനാണ് പോകുന്നത്, നീയൊക്കെ എന്താണ് പഠിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടും ഈ പറയുന്ന റഹീമിന്റെയും ഈ നസീറിന്റെയും കഥ എടുത്താൽ തന്നെ അറിയാൻ പറ്റും. നിരപരാധിയായിട്ടുള്ള ആ നസീർ ഇത്രയും കാലം എന്തായിരുന്നു ഒരു ചിത്രത്തിനും ഉണ്ടാവാതിരുന്നത്? നമ്മൾ പറയുന്ന ഈ ഒരു വാക്കല്ലാതെ ഈ നസീറിന്റെ പേര് എന്നെ കാണുന്ന അതല്ലെങ്കിൽ ടീച്ചറെ കാണുന്ന പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല. എന്തുകൊണ്ടായിരുന്നു? റഹീം എന്ന് പറയുന്ന വലിയൊരു ബിംബത്തെ മുന്നിൽ വെക്കുന്നു. ആ ബിംബത്തെ മുന്നിൽ വെച്ചുകൊണ്ട് വലിയൊരു ക്രൗഡ് ഫണ്ടിങ്, നമ്മൾക്ക് ഇന്നിപ്പോൾ കിട്ടിയ സൂചന പ്രകാരം 34 കോടി എന്നും വിചാരിച്ച് നടക്കുന്ന പ്രചാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അറിയേണ്ടതുണ്ട്, ഇത് 34 കോടിയും കടന്ന് 340 കോടിയും കടന്ന് എത്രയോ വലിയ തുകയിലേക്ക് ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തിയതെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയാണ് ടീച്ചർ ഇത് പറഞ്ഞു വെച്ചത്, എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്, ഈ കൊലയാളി എന്താണ് ചെയ്തത് എന്നുള്ളത്.
അത് പറഞ്ഞുതരാം.
അതാണ് ടീച്ചറിലേക്ക് പോകുന്നത്.
ഈ റഹീം എന്ത് ചെയ്യുന്നു? ഒരു കഥയുണ്ട്. ഈ സാധുവായ മനുഷ്യൻ 10-20 വർഷമായി സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഇതിനെ ആരും എതിർക്കാത്തതെന്ന് അറിയാമോ? റഹീമും നസീറും പേര് കേട്ടപ്പോ തന്നെ മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ച് ആരും എതിർക്കാതിരുന്നത്. എന്നിട്ട് ഈ മനുഷ്യനെ 10 വർഷത്തിന് ശിക്ഷിക്കുവാണ്. മര്യാദയ്ക്ക് കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പോയൊരു മനുഷ്യനാ, അയാളെ ശിക്ഷിക്കുന്നു. ഈ 10 വർഷം വരെ ഇവരെവിടെയായിരുന്നു? ഇവര് രക്ഷപ്പെടുത്താൻ ആരും വന്നില്ലല്ലോ. 18 വർഷം റഹീം ശിക്ഷ അനുഭവിച്ചു. ഇവരെവിടെയായിരുന്നു? പെട്ടെന്ന് എന്താണ് ഇവർക്ക് ഇങ്ങനെ ഒരു ബോധോദയം ഉണ്ടായത്? റഹീമിനെ രക്ഷപ്പെടുത്തണം, ബ്ലഡ് മണി കൊടുക്കണം, അങ്ങനെയൊക്കെ ഇവർക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ബോധോദയമാണല്ലോ. എന്നിട്ട് ഈ നസീർ പറയാണ്, ഞാൻ ഒരു